കരവാരം ഗ്രാമപഞ്ചായത്തിലെ തെരുവ് വിളക്കുകളുടെ ഉദ്ഘാടനം നടന്നു. കൊല്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബൈജൂസ് മീഡിയയാണ് കരവാരം ഗ്രാമപഞ്ചായത്തിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചത്. ദേശീയപാത കടന്നുപോകുന്ന ആയാങ്കോണം മുതൽ കൊച്ചുവിളമുക്ക് വരെയുള്ള പ്രദേശത്ത് 200-ഓളം തെരുവുവിളക്കുകളാണ് കമ്പനി സ്ഥാപിച്ചത്. കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി.പി. മുരളി തെരുവുവിളക്കുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
ആലങ്കോട് മുതൽ കല്ലമ്പലം വരെയുള്ള നാഷണൽ ഹൈവേ 66-ൽ തെരുവിളക്കുകളുടെ പ്രകാശനം നടത്തുന്നതിന് വേണ്ടിയാണ് ഈ നല്ല ദിവസം കരവാരം ഗ്രാമപഞ്ചായത്ത്, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചേർന്നുകൊണ്ട് അവർക്ക് വേണ്ടി ഒരുക്കിയെടുത്തത്. ആദ്യമായി ആ തെരുവിളക്കുകളുടെ പ്രകാശനം ബഹുമാന്യരായിട്ടുള്ള എല്ലാ ജനസമക്ഷവും സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കും.
കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീർ രാജകുമാരി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രിയദർശിനി, കരവാരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതിക പി നായർ, കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസീത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ R Lokesh, M Hussain, fancy DV., baby Girija, Deepthi Mohan, MK. ജ്യോതി, വിജി വേണു, ജി വത്സല, കരവാരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഫൈസൽ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ ബൈജൂസ് മീഡിയ കൊല്ലം മാനേജിംഗ് ഡയറക്ടർ ബൈജു വിൻസെന്റിനെയും ജില്ലയിലെ ഏറ്റവും നല്ല പച്ചത്തുരുത്തിന് മുഖ്യമന്ത്രിയുടെ അവാർഡ് നേടി ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെയും ആദരിച്ചു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals.